ഹൈവേകൾ കേന്ദ്രീകരിച്ച് രാത്രി സമയം നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും പണം മോഷ്ടിക്കുന്ന രണ്ടുപേർ കൊട്ടാരക്കര പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം തോന്നയ്ക്കൽ മംഗലാപുരം എന്ന സ്ഥലത്ത് സമീർ മൻസിലിൽ നിന്നും ആറ്റിങ്ങൽ കോരാണിയിൽ എ.വി. മന്ദിരത്തിൽ താമസിച്ചു വരുന്ന ബിനു, തിരുവനന്തപുരം തോന്നയ്ക്കൽ രോഹിണിയിൽ അനീഷ് എന്നിവരാണ് പിടിയിലായത്. മത്സ്യവ്യാപാരികൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ മിനി ലോറിയിൽ സഞ്ചരിച്ചായിരുന്നു മോഷണം. ഇവർ സഞ്ചരിച്ച ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ പിടിയിലായ ബിനു സമാനമായ രീതിയിൽ വാഹനങ്ങളിൽ നിന്നും പണം മോഷ്ടിച്ചതിന് നേരത്തെ പിടിയിലായിരുന്നു. ഇയാൾക്കെതിരെ ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നാല് കേസുണ്ട്. മോഷ്ടിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര വീട്ടിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. പകൽ ആഡംബര വാഹനങ്ങളിൽ യാത്രയും. ദീർഘദൂര യാത്ര ചെയ്ത് ചരക്കുകളുമായി എത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർ വിശ്രമത്തിനായി രാത്രി റോഡരികിൽ നിർത്തിയിടുന്ന സമയം നോക്കി വാഹനങ്ങളിൽ നിന്നും പണം മോഷണം പോകുന്നതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ കൊട്ടാരക്കര ചന്തമുക്കിൽ നിന്നും അടക്കം മൂന്നിടത്തു നിന്നായി 4 ലക്ഷത്തോളം രൂപ മോഷണം പോയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെയും അയൽ ജില്ലയിലും 500-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ച് ശേഖരിച്ച ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
ഭീമ building contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.